ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള മുന്തിരി ജ്യൂസ് തയ്യാറാക്കുകയാണ്. 1 കിലോ മുന്തിരിങ്ങയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് ആദ്യമേ ഒന്ന് വെറുതെ വെള്ളത്തിൽ കഴുകി കളയണം. രണ്ടാമത് ചൂടുവെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് 1 മണിക്കൂർ വെച്ചിരിക്കണം. ഇത് ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ടിത് 1 മണിക്കൂറാണ് കറക്റ്റ് വെച്ചിരിക്കേണ്ടത്. അതിൽ പുഴുക്കളോ അണുക്കളോ ഒക്കെ ഉള്ളതും വിഷമൊക്കെ എല്ലാം പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ട് വയ്ക്കുന്നത്. ഇനി ഇതിപ്പോൾ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലോട്ടിടാം. കുക്കറിലിട്ടതിന് ശേഷം ഇതിലാവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ വെള്ളം ഒഴിച്ച് ഒന്ന് അടപ്പടച്ച് തിളപ്പിക്കണം. ഇതിലേക്ക് 1 സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 1 സ്പൂൺ പഞ്ചസാര കറയുടെയൊക്കെ അംശം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. വെന്തത് ഇനി അരിച്ചെടുക്കണം. ജ്യൂസ് അരിപ്പിലോട്ട് അരിച്ചെടുക്കാം. കുക്കറിൽ വേവിച്ചെടുക്കുന്നതിന് പ്രത്യേക ഒരു രുചിയാണ്. പച്ച ജ്യൂസിനെക്കാട്ടും ഇതുപോലെ ചെയ്യുന്നതാണ് നല്ലത്. ബാക്കി വന്നിരുന്നത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. അല്ലെങ്കിൽ അവസാനം ഒന്ന് തിളപ്പിച്ച് വയ്ക്കാം. ഇത് അരിപ്പയിലോട്ട് ഇതുപോലെ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ മൊത്തം വീഴത്തില്ല. പെട്ടെന്ന് അരിച്ചെടുക്കാൻ പറ്റുന്നതാണ്. വെന്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആക്കിയെടുക്കാം. നല്ല കുറുകുറ കിട്ടിയിട്ടുണ്ട്. ഇതിനെ കുപ്പിയിലടച്ച് സൂക്ഷിക്കുകയോ തിളപ്പിച്ച് സൂക്ഷിക്കുകയോ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് കുടിക്കാൻ തന്നെ അപ്പോൾ തന്നെ കുടിക്കാനും പറ്റും. പഞ്ചസാര വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പം ഞാൻ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുകയാണ്. ഗ്ലാസ്സിലോട്ട് ഐസ് ക്യൂബ് ഇട്ടതിന് ശേഷം ഗ്ലാസ്സിലോട്ട് പകരാം. ഇത് കുറേ ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാനും പറ്റുന്നതാണ്. നല്ല ടേസ്റ്റിയുള്ളതുമാണ്. വെള്ളവും പഞ്ചസാരയും വേണമെങ്കിൽ അപ്പോഴെ ഒഴിച്ച് ചേർത്താൽ മതി. ഇതിപ്പോൾ ഒന്നും ചേർക്കാതെ തന്നെ മുന്തിരി ജ്യൂസ് തയ്യാറാക്കി കഴിഞ്ഞു. നിങ്ങൾക്ക് വേണമെന്നനുസരിച്ച് വെള്ളവും ചേർക്കാം, പഞ്ചസാരയും ചേർക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് അറിയിക്കാൻ മറക്കല്ലേ. ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. Okay, thanks.